Making of Onam theme designer blouse. Celebration theme develop ചെയ്ത് ഡിസൈൻ ചെയ്യുക എന്നുള്ളത് എപ്പോഴും ഒരു ടാസ്ക്കാണ്. യൂഷ്വലി നമ്മൾ കാണാറുള്ള ഡിസൈൻസിൽ നിന്ന് സംതിങ് വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളത് ഒരു ക്രിയേഷൻ തന്നെയാണ്. അങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്തൊരു ഓണം തീമാണിത്. പൂക്കളം, സൂര്യൻ, വഞ്ചി, ഒരു മോഹിനിയാട്ടം, തെങ്ങ്, ഇതെല്ലാം ഒരു ബ്ലൗസിൽ ഒരു ഡിസൈനായി ഉൾക്കൊള്ളിച്ച് ഹാൻഡ് വർക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. തീം ഓണായതുകൊണ്ട് തന്നെ ഡിസൈനിങ് ഡെവലപ്പ് ചെയ്യുമ്പോൾ സംതിങ് അട്രാക്റ്റീവായിട്ട് വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. സോ നമ്മൾ സ്ലീവ്സിൽ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് തൃക്കാരപ്പനെയാണ് കൊടുത്തിട്ടുള്ളത്. തൃക്കാരപ്പൻ ഹാൻഡ് വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്, മെയിൻ ആയിട്ടുള്ള ഹൈറ്റിൽ വരുന്ന തൃക്കാരപ്പനെ കട്ട് ബീഡ്സ് വെച്ച് മാക്സിമം ഹൈലൈറ്റ് ചെയ്ത് ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. സെയിം ടൈം രണ്ട് ചെറിയ ഹൈറ്റിൽ വരുന്ന തൃക്കാരപ്പന്മാരെ നമ്മൾ ആക്രലിക് പെയിൻറ്റ് വെച്ചാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഫിഗർ നമ്മൾ കട്ട് ബീഡ്സ് വെച്ചിട്ടും ഫിനിഷ് ചെയ്തിരിക്കുന്നു. ബ്ലൗസിന്റെ ടോപ്പ് ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ ഒരു ഹാഫ് പൂക്കളാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു ഫൈവ് ഡി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എംബ്രോയ്ഡറി ത്രെഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഗാർമെൻറ്റ് പർപ്പിൾ ആയതുകൊണ്ട് പൂക്കളത്തിൽ പർപ്പിളിനോട് ചേർന്ന് പോകുന്ന കളറായിരിക്കണം. സോ നമ്മൾ എംബ്രോയ്ഡർ ത്രെഡിന്റെ കളേഴ്സ് ഒരു ഓഫ് വൈറ്റ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഓഫ് വൈറ്റ് ആൻഡ് പർപ്പിൾ ടോണിലുള്ള ത്രെഡ്സ് യൂസ് ചെയ്താണ് പൂക്കളം ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഫ്രഞ്ച് നോട്ട്സ് വെച്ച് പൂക്കളത്തിന്റെ ഓരോ ഡീറ്റെയിൽസും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. പൂക്കളത്തിന്റെ ഓരോ ഡിസൈൻസിലും കട്ട് ബീഡ്സ് വെച്ച് ഔട്ട്ലൈനും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. നമ്മൾ മനസ്സിൽ കണ്ടൊരു ഡിസൈൻ ഡെവലപ്പായി വരുമ്പോൾ അതെങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ നമ്മൾ ഭയങ്കര ക്യൂരിയസ് ആയിരിക്കും. അതുപോലെ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇത് ഡെവലപ്പ് ആകുമ്പോഴൊക്കെ ആ ഒരു ടെൻഷനും ഹാപ്പിനെസ്സൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഒരു ഡിസൈൻ ഡിസൈനായി വരുമ്പോഴും അതിന്റെ എ ടു സെഡ് കാര്യങ്ങൾ നടക്കുമ്പോഴും ഒരുപാട് ടൈം കൺസ്യൂമിങ് ഉണ്ട്, ഒരുപാട് ക്ഷമയുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അതിന്റെ ഒരു ഫൈനൽ ലുക്കിൽ അത് എത്തി നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം അത് വളരെ വലുതാണ്. പൂക്കളം ക്രിയേറ്റ് ചെയ്ത് വരുമ്പോൾ അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഈ റൂബി സ്റ്റോൺസ് തന്നെയാണ്. ഈ റൂബി സ്റ്റോൺസ് വെച്ചിട്ട് ഒരു ചെറിയ ഹൈലൈറ്റ് കൊടുത്തപ്പോൾ അത് ബ്ലൗസിന്റെ സ്ലീവിൽ വരുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നി. പ്രത്യേകിച്ച് എംബ്രോയ്ഡറി ത്രെഡ് മാക്സിമം ഭംഗിയായി വന്നിട്ടുണ്ട്. ഒരു ഫൈവ് ഡി എഫക്റ്റ് തന്നെയാണ് ആ ബ്ലൗസിന്റെ സ്ലീവിന് കിട്ടിയിട്ടുള്ളത്. സെൻറ്റർ പോർഷനിൽ വരുന്ന തൃക്കാരപ്പനും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതിന്റെ ഹാൻഡ് വർക്കൊക്കെ ഒരുപാട് ടൈം എടുത്ത് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഫൈനൽ ലുക്ക് ഔട്ട്സ്റ്റാൻഡിങ് തന്നെയായിരുന്നു. സ്ലീവ് സെൻറ്റർ പോർഷനിൽ വരുന്ന തൃക്കാരപ്പനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് കട്ട് ബീഡ്സ് വെച്ചാണ്. റെയിൻബോ ടോണിലുള്ള കട്ട് ബീഡ്സ് ആണ്. സെയിം ടൈം അതിൽ തന്നെ ഒരു ത്രീ ഡി എഫക്റ്റിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് റൈസ് ബീഡ്സ് ആണ്, സ്മോൾ സൈസ് റൈസ് ബീഡ്സ്. കൂടുതലൊരു ട്രഡീഷണൽ ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു കാശിമാലയുടെ തീമും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
കാശിയുടെ ഓരോ ഓരോ കോയിൻസും നമ്മൾ ബ്ലൗസിൻ്റെ സ്ലീവ്സിൽ ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലാൻഡിങ് ആയിട്ട് കാശിയുടെ ഡീറ്റെയിലിംഗ് കൊടുത്തത് പേഴ്സണലി എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല രസമായിട്ട് അതിൻ്റെ ഔട്ട്ലുക്കും വന്നിട്ടുണ്ട്. ബ്ലൗസിൻ്റെ ബാക്ക് പോർഷനിലും കാശി വെച്ച് നമ്മൾ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്.